ERNAKULAM ജില്ലയിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായി വീടുകൾ അന്വേഷിക്കുന്നവർക്ക് തിരഞ്ഞെടുക്കാനാകുന്ന മനോഹരമായിട്ടൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് ഞങ്ങളിന്ന് പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുന്നത്. എല്ലാ മാന്യ പ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കണമെന്നും ആദ്യമേ ഓർമ്മിപ്പിക്കട്ടെ. ERNAKULAM ജില്ലയിൽ ALUVA MUNNAR സ്റ്റേറ്റ് ഹൈവേയിൽ നിന്ന് ഉദ്ദേശം 1.5 കിലോമീറ്റർ മാത്രം ദൂരത്തിൽ ചെമ്പറക്കിയിൽ 3 സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ 1300 സ്ക്വയർ ഫീറ്റിൽ 3 ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതം നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന മനോഹരമായിട്ടുള്ളൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീടാണ് താങ്കൾക്കിന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത്. സ്റ്റേറ്റ് ഹൈവേയിൽ നിന്ന് ഉദ്ദേശം 1.5 കിലോമീറ്ററും രാജഗിരി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ നിന്ന് 5.5 കിലോമീറ്ററും ALUVA ടൗൺ, കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ട് എന്നിവിടങ്ങളിൽ നിന്ന് 9 കിലോമീറ്ററും പെരുമ്പാവൂർ ടൗണിലേക്ക് 10 കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് 18 കിലോമീറ്ററുമാണ് ഈ വീട്ടിൽ നിന്നുമുള്ള വഴിദൂരം വരുന്നത്. 2018-19 കാലത്തെ പ്രളയം ബാധിക്കാത്ത ഒരു ഉയർന്ന പ്രദേശത്ത് നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. പൂർണ്ണമായും വാസ്തു നിയമപ്രകാരം നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന ഈ വീടിൻ്റെ ദർശനം വരുന്നത് കിഴക്ക് ഭാഗത്തേക്കാണ്. നീളമേറിയ 2 സ്ലൈഡിംഗ് ഫോൾഡിംഗ് ഗേറ്റുകളാണ് വീട്ടിൽ നൽകപ്പെട്ടിരിക്കുന്നത്. ഗേറ്റുകൾ തുറന്ന് നേരെ പ്രവേശിക്കുന്നത് വലിയൊരു വാഹനം സുഖമായി പാർക്ക് ചെയ്യുവാൻ കഴിയുന്ന ഇന്റർലോക്ക് പാകിയ വിശാലമായിട്ടുള്ളൊരു മുറ്റത്തേക്കാണ്. ഈ വീട്ടിൽ കുടിവെള്ള സ്രോതസ്സായി പ്രയോജനപ്പെടുത്താനാവുക ശുദ്ധമായ കിണർ വെള്ളവും Kerala water authority pipe line കണക്ഷനുമാണ്. വടക്ക് കിഴക്കേ മൂലയിൽ തന്നെയാണ് കിണറിൻ്റെ സ്ഥാനം നൽകപ്പെട്ടിരിക്കുന്നതും. മനോഹരമായിട്ടുള്ളൊരു പ്രകൃതിരമണീയമായ പശ്ചാത്തലത്തിലാണ് ഈ ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നതും. വീട്ടിൽ നിന്ന് ഏകദേശം 1.5 കിലോമീറ്റർ ചുറ്റളവിൽ തന്നെ എല്ലാ മതവിഭാഗക്കാരുടെയും ആരാധനാലയങ്ങൾ, സ്കൂളുകൾ, ഹോസ്പിറ്റലുകൾ, ബാങ്ക് ATMുകൾ, ബാങ്കുകൾ മുതലായ അടിസ്ഥാന സൗകര്യങ്ങൾ നമുക്ക് ലഭ്യമാണ്. ഭംഗിയായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ വീടിന് ഒരു ബോക്സി കണ്ടംപററി എലിവേഷനാണ് ബിൽഡർ സ്വീകരിച്ചിരിക്കുന്നത്. അഴകാർന്ന എലിവേഷൻ നൽകപ്പെട്ടിരിക്കുന്ന ഈ വീടിൻ്റെ പുറംഭാഗത്തെ വിശേഷങ്ങളിൽ നിന്ന് അകത്തെ വിശേഷങ്ങളിലേക്ക് നമുക്ക് പ്രവേശിക്കാം. വീടിൻ്റെ മുൻഭാഗത്തെ നീളമേറിയ ഒരു ഗേറ്റിന് പുറമെ ഒരു വിക്കറ്റ് ഗേറ്റ് കൂടി നമുക്ക് ഈ വീടിന് ലഭ്യമാക്കിയിട്ടുണ്ട്. വീടിന് മുൻഭാഗത്തായി അത്യാവശ്യം നീളമേറിയ ഒരു സിറ്റൗട്ടാണ് നൽകപ്പെട്ടിരിക്കുന്നത്. കിഴക്ക് ഭാഗത്തേക്ക് ദർശനം വരത്തക്ക രീതിയിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന മെയിൻ ഡോറുകൾ തുറന്ന നേരെ പ്രവേശിക്കുന്നത് അത്യാവശ്യം വലിയൊരു ലിവിങ് ഏരിയ സ്പേസിലേക്കാണ്. ഭംഗിയായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ലിവിങ് ഏരിയ സ്പേസിൽ 3 പാളിയുടെ വലിയൊരു ജനാലയും ഒരു പാളിയുടെ വലിയൊരു ജനാലയും നൽകപ്പെട്ടിരിക്കുന്നു. മുൻഭാഗത്തെ ഭിത്തിയിലായി TV യൂണിറ്റിനുള്ള സ്പേസും ഒഴിച്ചു നൽകിയിട്ടുണ്ട്. ഡൈനിങ് ഏരിയ ഭാഗത്തേക്കാണ് ഇപ്പോൾ നമ്മൾ നേരെ പ്രവേശിക്കുന്നത്. ഏകദേശം 8ഓളം പേർക്ക് വരെ ഇരുന്ന് സുഖമായി ഭക്ഷണം കഴിക്കാനാവുന്ന രീതിയിലാണ് ഈ ഭാഗം അണിയിച്ചൊരുക്കപ്പെട്ടിരിക്കുന്നത്. ഫസ്റ്റ് ഫ്ലോറിലേക്ക് പ്രവേശിക്കാൻ വേണ്ടിയിട്ടുള്ള സ്റ്റെയർ നൽകപ്പെട്ടിരിക്കുന്നത് ഡൈനിങ് ഏരിയ ഭാഗത്തു നിന്നുമാണ്. ഡൈനിങ് ഏരിയയുടെ താഴ്ഭാഗത്തായി നല്ലൊരു മൾട്ടിവുഡിൽ തീർത്ത വാഷ് കൗണ്ടറും നൽകപ്പെട്ടിരിക്കുന്നു. വീടിൻ്റെ പ്രധാന മേഖലയായ കിച്ചൺ ഭാഗത്തേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിക്കുന്നത്. അലൂമിനിയം ഫാബ്രിക്കേറ്റഡ് ആയിട്ടുള്ള ധാരാളം സ്റ്റോറേജ് ലഭിക്കുന്ന നിരവധി കബോർഡുകൾ നമുക്ക് ഈ കിച്ചണിൽ ലഭ്യമാണ്. നമുക്കിനി വീടിൻ്റെ ബെഡ്റൂമുകളൊന്ന് പരിചയപ്പെടാം. ഗ്രൗണ്ട് ഫ്ലോറിൽ ഒരു ബെഡ്റൂമും ഫസ്റ്റ് ഫ്ലോറിൽ 2 ബെഡ്റൂമും അടങ്ങുന്നതാണ് ഈ വീടിൻ്റെ ബെഡ്റൂം പ്ലാൻ. ഗ്രൗണ്ട് ഫ്ലോറിലാണ് മാസ്റ്റർ ബെഡ്റൂം നൽകപ്പെട്ടിരിക്കുന്നത്. ഏകദേശം 14 അടി നീളത്തിലും 12 അടി വീതിയിലും സൗകര്യപ്പെടുത്തിയിരിക്കുന്ന ഈ ബെഡ്റൂം ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് നൽകപ്പെട്ടിരിക്കുന്നത്. ഈ ബെഡ്റൂമിൻ്റെ കോർണർ ഭാഗത്തേക്ക് ഒതുക്കി മനോഹരമായിട്ടുള്ളൊരു വാർഡ്രോബും നൽകിയിരിക്കുന്നു. ഇനി നമുക്ക് ആ വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ വിശദാംശങ്ങളിലേക്ക് പ്രവേശിക്കാം. സ്റ്റെയർ വാളിലായി ഭംഗിയായിട്ടുള്ളൊരു വലിയ ഗ്ലാസിൻ്റെ പാർട്ടീഷൻ നൽകുന്നത് കൊണ്ട് തന്നെ പകൽ സമയങ്ങളിൽ ധാരാളം പ്രകാശം നമുക്ക് ലഭ്യമാണ്. സ്റ്റെയറിൽ ടൈലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. കൈവരികൾക്കായി SS square ട്യൂബും തിരഞ്ഞെടുത്തിരിക്കുന്നു. സ്റ്റെയറിലൂടെ നമ്മൾ നേരെ എത്തി നിൽക്കുക വീടിൻ്റെ അത്യാവശ്യം വിശാലമായിട്ടുള്ള ഒരു അപ്പർ ലിവിങ് ഏരിയ ഭാഗത്തേക്കാണ്. അവിടെ നിന്ന് ഇപ്പോൾ നേരെ പ്രവേശിക്കുന്നതാണ് വീട്ടിലെ രണ്ടാമത്തേതും ഫസ്റ്റ് ഫ്ലോറിലെ ഒന്നാമത്തേതുമായ ബെഡ്റൂം. 3 പാളിയുടെ ഇരട്ട ജനാലകളാണ് ഈ ബെഡ്റൂമിൽ നൽകപ്പെട്ടിരിക്കുന്നത്. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമിൽ നിന്ന് വീട്ടിലെ അവസാനത്തേതും മൂന്നാമത്തേതുമായ ബെഡ്റൂം ഒന്ന് നമുക്ക് കണ്ടുവരാം. ഏകദേശം 12 അടി നീളത്തിലും 12 അടി വീതിയിലും തന്നെയാണ് ഈ ബെഡ്റൂം നൽകപ്പെട്ടിരിക്കുന്നത്. 3 പാളിയുടെ ഇരട്ട ജനാലകൾ നൽകപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമും ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ഇനി നമുക്ക് ഈ വീട്ടിൽ കാണുവാനായിട്ടുള്ളത് ബാൽക്കണി ഭാഗവും യൂട്ടിലിറ്റി ഏരിയ ഭാഗവുമാണ്. വിശാലമായി തന്നെയാണ് ഈ രണ്ടു ഭാഗങ്ങളും നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ERNAKULAM ജില്ലയിൽ ALUVA MUNNAR സ്റ്റേറ്റ് ഹൈവേയിൽ നിന്ന് ഉദ്ദേശം 1.5 കിലോമീറ്റർ മാത്രം ദൂരത്തിൽ Chembarakkyയിൽ 3 സെന്റ് ORIGINAL LAND-ൽ 1300 സ്ക്വയർ ഫീറ്റിൽ 3 ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതം നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ മനോഹര വീടിന് ഓണർ ചോദിക്കുന്ന വില വെറും 45 ലക്ഷം രൂപയാണ്. വില തീർച്ചയായും നെഗോഷ്യബിളുമാണ്. ERNAKULAM ജില്ലയിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായി വീടുകൾ അന്വേഷിക്കുന്നവർക്ക് തിരഞ്ഞെടുക്കാനാകുന്ന ഈ മനോഹര വീട് നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ നമ്പറിൽ ഇപ്പോൾ തന്നെ ബന്ധപ്പെടുക. മറ്റൊരു വീഡിയോയുമായി ഉടൻ മടങ്ങിയെത്തും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.